നമ്മളുടെ വീടുകളിൽ കേരള സർക്കാർ നൽകുന്ന, കേന്ദ്ര സർക്കാർ നൽകുന്ന പെൻഷൻ തുക എത്തിച്ചേരുന്നുണ്ടോ? 1600 രൂപയാണ് നമ്മളുടെ വീടുകളിൽ ലഭിക്കുന്നത് എങ്കിൽ, അക്കൗണ്ടിൽ ലഭിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം. സർക്കാർ ഈ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ പക്കലേക്ക് പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരെ അയക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ പരിശോധിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മളുടെ വീടുകളിലുണ്ടോ എന്ന് കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. അതാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് 2024 ഡിസംബർ മാസം മുതലാണ് സർക്കാരിൻ്റെ പക്കലേക്ക് വിവിധ പരാതികൾ ഇമെയിൽ വഴിയും അതോടൊപ്പം തന്നെ ഫോൺ സന്ദേശങ്ങളായിട്ടും എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുന്നതിന് വേണ്ടി ഇതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ഈ ബജറ്റിൽ ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. അതായത് അർഹതയില്ലാത്ത ഒരു വ്യക്തിക്ക് പോലും ആനുകൂല്യം നൽകരുത് എന്ന കൃത്യമായിട്ടുള്ള തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ. കാരണം എങ്കിൽ മാത്രമേ പെൻഷൻ തുക ഉയർത്തുന്നതിനും കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനും സാധിക്കുകയുള്ളൂ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 800 കോടിക്ക് മുകളിൽ തുക ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി തന്നെ സർക്കാർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അനർഹരായിട്ടുള്ള ആളുകളെല്ലാം കണ്ടെത്തി പുറത്താക്കുമ്പോൾ അവരിൽ നിന്ന് തുക തിരിച്ചു പിടിക്കുന്നതിനും സാധിക്കും. അതോടൊപ്പം തന്നെ പെൻഷൻ ഇപ്പോൾ കണ്ടെത്തേണ്ട തുകയുടെ അളവ് അത് കുറഞ്ഞുമിരിക്കും. നമ്മളുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ സ്കീം, ഈ സ്കീമുകളിൽ ഉൾപ്പെടുന്നവരാണ് പരിശോധന നേരിടേണ്ടി വരുന്നത്. ഉദ്യോഗസ്ഥർ, അതായത് നമ്മളുടെ ഈ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ടാകും. ഏത് പഞ്ചായത്തിലാണോ അല്ലെങ്കിൽ ഏത് നഗരസഭ അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിലാണോ പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നത്, അവരുടെ കൂടെ ആ തദ്ദേശ സ്ഥാപനത്തിലെ മറ്റ് ഓഫീസർമാരും കൂടെ വരുന്നതായിരിക്കും. ഇവർ ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധനകൾ നടത്തുന്നത്. പരിശോധനകൾ നടത്തുമ്പോൾ പ്രധാനമായിട്ടും നമ്മളുടെ വീടിൻ്റെ നിലവാരമാണ് പരിശോധിക്കുക. നമ്മളുടെ വീട് ഏത് തരത്തിലുള്ള വീടാണ്, വീടിൻ്റെ വിസ്തീർണം എത്ര വരും, കുടുംബാംഗങ്ങളുടെ മൊത്തം സ്വത്ത് അത് എത്രത്തോളം ഉണ്ടാകും, അതായത് സ്ഥല വിസ്തൃതിയൊക്കെ പ്രത്യേകിച്ച് കണക്കാക്കും. 2 ഏക്കറിന് മുകളിൽ സ്ഥലമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിൽ വാഹനമുണ്ടോ എന്നൊരു കാര്യം കൃത്യമായിട്ട് പരിശോധിക്കും. അത് 1000 cc engine കപ്പാസിറ്റിക്ക് മുകളിലുള്ള വാഹനമാണ് എങ്കിൽ അതും മറ്റൊരു പ്രശ്നം തന്നെയാണ്. ഇനി അത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന വ്യക്തിയുടെ വരുമാന സ്രോതസ്സ്, എല്ലാ വരുമാന മാർഗങ്ങളിൽ നിന്നും അദ്ദേഹം ആർജിച്ചെടുക്കുന്ന വാർഷിക വരുമാനം എത്രയാണ്, ഇതെല്ലാം കൃത്യമായിട്ട് പരിശോധന വിധേയമാക്കും. 1 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്ന വ്യവസ്ഥ മുൻപ് തന്നെ ഉണ്ട്. നമ്മളുടെ വീട് ഇലക്ട്രോണിക് ഗേറ്റുകളുള്ള വീടുകൾ ഉൾപ്പെടെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇരുനില വാർക്ക വീടുകൾ, അതും 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ളവ, അതോടൊപ്പം തന്നെ വീട്ടിൽ AC പോലുള്ള ആഡംബര വസ്തുക്കൾ ഉള്ളവ. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം പരിശോധനാ വിധേയമാക്കുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന പരിശോധന ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലുള്ളതാണ്. ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശോധിച്ച മിക്ക വീടുകളിൽ നിന്നുള്ള പെൻഷൻ ഗുണഭോക്താക്കളും അനർഹരാണ് എന്ന് സർക്കാർ കണ്ടെത്തിക്കഴിഞ്ഞു. ഇനി പക്ഷേ ഇതിൽ നടപടിയെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അതിൽ നടപടികൾ ആയിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി അടുക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ കർശന നടപടികൾ ഇപ്പോഴുണ്ടാകുമോ എന്ന കാര്യങ്ങളിൽ വ്യക്തതയില്ല. നിലവിൽ ഈ വർഷം കൂടി കഴിഞ്ഞ ശേഷമായിരിക്കും സംസ്ഥാന വ്യാപകമായിട്ടൊക്കെയുള്ള പരിശോധനകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമ്മളുടെ വീടിൻ്റെ സാഹചര്യങ്ങൾ ഈ രീതിയിലൊക്കെയാണോ എന്ന് കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇനി സംസ്ഥാന സർക്കാർ പറയുന്ന പരിശോധനയുടെ പുതിയ ഘട്ടങ്ങളെല്ലാം ആരംഭിക്കുന്നത് മാർച്ച് മാസം മുതലാണ്. അപ്പോൾ ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.